ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ ഓരോ രാശിയിൽ ജനിച്ചിരിക്കുന്നവർക്കും വരാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ധനു രാശിയിൽ ലഗ്നമായും ധനുരാശിയിൽ തന്നെ നക്ഷത്രം ചന്ദ്രൻ വന്നിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചിന്തിക്കുന്നത്. ലഗ്നം എന്ന് പറയുമ്പോൾ ഗ്രഹനിലയിൽ ലാ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ധനുരാശിയിൽ ആണ് എന്നുള്ളവർക്കും അതുപോലെ ചായിൽ ധനുരാശിയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നവർ, ധനുരാശിയിൽ ചന്ദ്രൻ നിൽക്കണമെങ്കിൽ അവിടെ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്കാണ് ഈ ചന്ദ്രൻ ധനുലഗ്നത്തിലേക്ക് അല്ലെങ്കിൽ ധനുരാശിയിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ മൂലം, പൂരാട, ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ധനു ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കുമ്പോൾ ധനുരാശിയുടെ ആറാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ ശനിയും നാലാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സുഖത്തിന് വകയുണ്ടായിരുന്നാൽ തന്നെയും എല്ലാം ദുഃഖകരമായി കരുതി ക്ലേശിക്കുന്നൊരവസ്ഥയുണ്ടാകും. ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യും. കാര്യങ്ങളിൽ ഉദാസീനത ഉണ്ടാകാതെ ജാഗ്രതയോടെ ഇരിക്കുകയും ചെയ്യണം. ചിങ്ങമാസത്തിൽ രാജകീയ കർമ്മം കൊണ്ട് ഗുണങ്ങളുണ്ടാകും. ആപത്തും ദീനതയും വിരഹവും മനോമാന്ദ്യവും അനുഭവപ്പെടും. ശത്രുക്കൾക്ക് നാശവും സ്ത്രീസുഖവും ലഭിക്കും. ധാർമ്മികമായ കാര്യങ്ങൾ സാധ്യമാവുകയും ചെയ്യും. സൗഖ്യങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമായി. കന്നിമാസത്തിൽ സ്ഥാന ബഹുമാനാദികളും വിഭവങ്ങളും സന്തോഷം നൽകും. ഭയമുണ്ടാകുവാനും ഇടയുണ്ട്. ജ്വരം, രക്തവാർച്ച, മാനനഷ്ടം എന്നിവ നേരിടേണ്ടതായും വരും. തുലാമാസത്തിൽ ദുഃഖാനുഭവങ്ങൾ പ്രയാസമുണ്ടാകുവാനിടയുണ്ട്. ശത്രുക്കളെ കൊണ്ട് രോഗം കൊണ്ട് ഉപദ്രവമുണ്ടാകുവാനും ആഹാരസുഖത്തിൻ്റെ അനുഭവം ഉണ്ടാകുവാനും കസ്തൂരി മുതലായ സുഗന്ധദ്രവ്യങ്ങളുടെയും ശയന സാമഗ്രികളുടെയും വിശേഷ വസ്തുക്കളുടെയും ഒക്കെ കൊണ്ടുള്ള സുഖാനുഭൂതി ഉണ്ടാവുകയും ചെയ്യും. വൃശ്ചിക മാസത്തിൽ വിത്തനാശവും ബന്ധുജനങ്ങളുമായി വിരോധവും ക്ലേശവും ജ്വരരോഗവും നേരിടേണ്ടതായി വരും. ആഹാരസുഖം, ശയനസുഖം എന്നിവ ലഭിക്കുകയും ചെയ്യും. ജനവിരോധം, അർത്ഥനാശം എന്നിവയാൽ അപജയവും ശരീരത്തിന് ബലക്കുറവും ഗതിമാന്ദ്യവും സംജാതമാകും. ധനുമാസത്തിൽ അഗ്നിഭയം ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളോട് കലഹവും അധികാരികളോട് ഭൂഷണകരങ്ങളായ വാക്കുകളും നിമിത്തം ദ്രവ്യനാശവും ദൂരദേശ സഞ്ചാരവും സംഭവിക്കും. മകരമാസത്തിൽ ചിത്തഭ്രംശവും അസുഖവും വഞ്ചനയും മൂലം കഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. ഉദരരോഗം, ഭയം, ബന്ധനം ഇവ സംഭവിക്കും.
ധനപുഷ്ടിയും വാഗ്വിലാസവും ഐശ്വര്യപ്രദമാവും. കുംഭമാസത്തിൽ രോഗവും സ്ത്രീ സുഖാനുഭവങ്ങൾക്ക് തടസ്സവും അനുഭവപ്പെടാം. രാജ സൈനിക രംഗത്ത് ഗുണങ്ങളുണ്ടാകും. ധനലാഭം, ബന്ധുക്കൾക്ക് ഐശ്വര്യം, കുടുംബത്തിൽ അഭിവൃദ്ധി എന്നിവയുണ്ടാകുവാനും ഗുരുജനങ്ങളിൽ നിന്ന് സന്തോഷം, പുത്രലാഭം ഇവയും സംഭവിക്കാം. മീനമാസത്തിൽ ചിത്തക്ഷോഭത്തിനും രോഗമോഹവർദ്ധനയ്ക്കും സാധ്യത കാണുന്നുണ്ട്. ബന്ധുപ്രാപ്തി, ധനപുഷ്ടി എന്നിവയുണ്ടാവുകയും എപ്പോഴും ഭാര്യയോടും സന്തതികളോടും കലഹമുണ്ടാവുകയും ചെയ്യും. ജ്വരം, രക്തവാർച്ച മുതലായ രോഗങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. മേടമാസത്തിൽ രോഗനാശവും ശത്രുനാശവും ശോകമോഹ നിഗ്രഹത്തിനും വഴിയൊരുങ്ങും. കാര്യങ്ങൾക്ക് വിഘ്നവും ധനനഷ്ടവും ഉണ്ടാകാതെ ഇരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഉചിതമല്ലാത്ത ചിന്തകളും പുത്രദുഃഖവും കലഹവും സ്വസ്ഥത നഷ്ടപ്പെടുത്തും. ഇടവമാസത്തിൽ ഉദരരോഗവും ദീനതയും ബുദ്ധിമുട്ടിക്കും. തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. കാര്യങ്ങൾക്ക് വിജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാനലാഭവും കൈവരും. മിഥുനമാസത്തിൽ ഭാര്യാസുഖം, വസ്ത്രലാഭം, ധനലാഭം ഇവ പ്രതീക്ഷിക്കാം. കാര്യവിജയം, പുത്രസുഖം, ധനപുഷ്ടി, മനസ്സുഖം, സാമർഥ്യം എന്നിവയുണ്ടാകും. ശത്രുപീഡ, രോഗം ഇവയുണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. കർക്കിടക മാസത്തിൽ ശ്രേഷ്ഠമായ കർമ്മഫലസിദ്ധിയുണ്ടാകും. പലവിധ രോഗങ്ങൾ മൂലം കഷ്ടതകൾ അനുഭവിക്കേണ്ടതായി വരും. ദുഷ്പ്രവൃത്തി, കർമ്മവിഘ്നം ഇവ പ്രതികൂല ഫലങ്ങളുണ്ടാകും. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വരുന്ന ഒരു വർഷക്കാലത്തേക്ക് ധനു രാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും നക്ഷത്രക്കാർക്കുമൊക്കെയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണമാണ് നമ്മളിവിടെ ചെയ്തത്. ഇവിടെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നുള്ളതാണ്. എങ്കിലും അവിടെ ദോഷങ്ങൾക്ക് ഇത്തിരി ആധിക്യം കൂടാൻ സാധ്യതയുണ്ട്. കാരണം ആറാം ഭാവത്തിൽ കൂടിയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരഫലം നമുക്ക് ഒരു ശത്രുതാ മനോഭാവം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹനിലയിലെ ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും അതുപോലെ ദശ അപഹാര കാലങ്ങളുടെ സാധ്യതയൊക്കെ മനസ്സിലാക്കിയിട്ട് തക്കതായ വഴിപാടുകളൊക്കെ ചെയ്ത് ആ ദോഷങ്ങൾക്കുള്ള പരിഹാരം കാണേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.